Welcome back to Lachusdesigns. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് കേട്ടോ. ഇതാണ് എന്റെ മോൾ ലച്ചു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഓണം സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ധാവണീസിന്റെ വീഡിയോ ആണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരു ആം, വിചിത്ര സിൽക്ക് മെറ്റീരിയലിലാണ് ധാവണി ഉടുത്ത് നിൽക്കുന്നത്. ആ, ലച്ചു എടുത്തിരിക്കുന്നത് ഒരു ഗോൾഡൻ യെല്ലോയും ഗ്രീനും ആയിട്ടുള്ള എവർഗ്രീൻ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. ഇതുമായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത് ഒരു ബ്രൊക്കേഡ് വർക്കാണ്. ദേ ഒരു ബ്രൊക്കേഡിന്റെ വർക്ക് അറ്റാച്ച് ചെയ്തൊരു പൈപ്പിംഗ് പോലെ ഈ ഒരു ഷോളിൽ കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ യെല്ലോ കളറിൽ അതുപോലെ തന്നെ താഴ്വശത്തായിട്ട് ഒരു ബ്രൊക്കേഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന് ബ്ലൗസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ സെയിം ബ്രൊക്കേഡ് മെറ്റീരിയൽ തന്നെയാണ് ബ്ലൗസായിട്ടും വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ടു സെവൻ ഫൈവ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതിന്റെ സ്കേർട്ട് വന്നിരിക്കുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. അപ്പം ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് മെറൂൺ ആണ്. ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത് ഡാർക്ക് മെറൂൺ കളറാണ്. ഡാർക്ക് മെറൂണിൽ ആണ് ഇതിന്റെ ബ്ലൗസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്രൊക്കേഡ് ബ്ലൗസ് ആണ്. ആ ബ്രൊക്കേഡ് കളർ ഇതുപോലെ ഇങ്ങനെ പൈപ്പിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് ഇച്ചിരി വണ്ണമുള്ളവർക്കും നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ധാവണിയാണ്. ധാവണിയുടെ താഴ്വശത്തായിട്ട് ദേ ഇതുപോലെ ആ, ഈ ഒരു മെറ്റീരിയൽ തന്നെ ദാമൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതും വിത്ത് ലൈനിങ്ങിലാണ് സ്കേർട്ട് വരുന്നത്. സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ധാവണി വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ടു സെവൻ ഫൈവ്.
ശരിയായില്ല.
പോരെ?